ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നാളെ സ്കൂൾ തുറക്കല്ലേ? അന്നേരം എനിക്ക് സ്കൂൾ തുറപ്പിന് എന്തൊക്കെയാ മേടിച്ചെന്ന് കണ്ടാലോ. അതായത് ഇതൊക്കെയാണ് എനിക്ക് സ്കൂൾ തുറപ്പിന് മേടിച്ച സാധനങ്ങൾ. അന്നേരം ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു കുട മേടിച്ചിട്ടുണ്ട്, വയലറ്റ് കളറാണേ. പിന്നെ വേണ്ടേ ഒരു വൈറ്റ് സ്കേർട്ട് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ബുധനാഴ്ച ഇടാൻ വേണ്ടിയിട്ട് വൈറ്റ് സ്കേർട്ട് വേണം. പിന്നെ വേണ്ട കിറ്റ് ബാഗ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബാഗ് മേടിച്ചിട്ടുണ്ട്. വേണ്ട ഇവിടെ ഒരു ഉറയുണ്ട്, പിന്നെ ഇവിടെയും ഉണ്ട്. ലാസ്റ്റത്തെ ഉറയ്ക്കകത്ത് ഉണ്ടോ. പിന്നെ വേണ്ട ഒരു ഷൂ മേടിച്ച്. പിന്നെ വേണ്ട ഒരു ബോക്സിനകത്ത് വേണ്ട ഒരു ലൈറ്റ് ഉണ്ട്. വെട്ടം അണിച്ചിട്ട് കാണിക്കുമ്പോൾ നല്ലോണം വരും. പിന്നെ വേണ്ട ബോക്സ് ഷാർപ്പിനറുണ്ട്. പിന്നെ വേണ്ട ഒരു റോബോട്ടിന്റെ കട്ടർ മേടിച്ചു. ഇവിടെയാണ് ഷാർപ്പ് ചെയ്യുന്നത്. രണ്ട് കർച്ചീഫും മൂന്ന് ടവലും മേടിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട എന്ത് ഒരു സ്നാക്സ് ബോക്സ് മേടിച്ചിട്ടുണ്ട്. വേണ്ട ഇങ്ങനൊരു ഡപ്പയുടെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണും കൂടെ വരുന്നുണ്ട്. അങ്ങനെ വേറെ മേടിച്ചതെന്ന് വെച്ചാൽ വേണ്ട ഒരു ക്രയോൺ കിറ്റാണ്. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കണ്ടാലോ. ക്രയോൺ കിറ്റിനകത്ത് വേണ്ട ഒരു പടം വരയ്ക്കുന്ന സൈസ് പെൻസിൽ എന്ന് വെച്ച് നമുക്ക് എഴുതുകയും ചെയ്യാം. അന്നേരം അതൊരെണ്ണമുണ്ട്. വേണ്ട കളർ പെൻസിലുണ്ട്. പിന്നെ സ്കെച്ച് ഉണ്ട് കേട്ടോ. സ്കെച്ച് ഉണ്ട്. എല്ലാം ക്യാമലിന്റെ ആണ്. പിന്നെ ഒരു ക്രയോൺ ഉണ്ട്. വേണ്ട ഒരു റബ്ബറുണ്ട്, ഒരു കട്ടറുണ്ട്. മേടിച്ചൊരു വൈറ്റ് സോക്സ് ആണ്. ഞങ്ങൾക്ക് ബുധനാഴ്ച വൈറ്റ് സോക്സ് വേണം, വൈറ്റ് പാവാടയൊക്കെയാണ്. പിന്നെ വേണ്ട ഒരു കുപ്പി മേടിച്ചായിരുന്നു. വേണ്ടേ പിന്നെ വേണ്ട ലഞ്ച് ബോക്സ് മേടിച്ചിട്ടുണ്ട്. തുറക്കാൻ പാടാ, അതുകൊണ്ട് ഞാനിങ്ങ് വെക്കുവാണ്. പിന്നെ വേണ്ട ഒരു വൈറ്റ്നർ മേടിച്ചു. പിന്നെ രണ്ട് സ്മൈലിയുടെ എറേസർ ഉണ്ട്. പിന്നെ രണ്ട് എറേസർ ഉണ്ട്. പിന്നെ വേറൊരു ഷാർപ്പിനർ. ഈ ഷാർപ്പിനർ റബ്ബറൊക്കെ ഞാൻ കൊണ്ട് ഈ കളയുന്ന വിചാരിച്ചു അമ്മ എക്സ്ട്രാ മേടിച്ചത്. പിന്നെ ഇതേണ്ട ഒരു സ്കെയിലുണ്ട്. പിന്നെയും ഒരു കട്ടറുണ്ട്. പിന്നെ നമ്മുടെ കറിയൊക്കെ കൊണ്ടുപോകുന്നൊരു പാത്രം.
പിന്നെ വേണ്ട, അനിയത്തി തന്ന ഒരു പെൻസിൽ ബോക്സ് ഉണ്ട്. വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഇതേണ്ട ഇങ്ങനെ വെക്കാം. പിന്നെ വേണ്ട, ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റേസറുണ്ട്. പിന്നെ ഇതെൻ്റെ ഒരു സ്റ്റിക്കർ ബുക്കാണ്. ഈ വീഡിയോയിൽ അതും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ പേജിൽ തന്നെ വേണ്ട ഒരു സ്റ്റിക്കർ മാത്രമേ ഞാൻ ഒട്ടിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ പേജിൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഒട്ടിച്ചു. ഞാൻ മൂന്നാമത്തെ പേജിൽ വേണ്ട ഞാൻ ഒട്ടിച്ചതാണിത്. ഞാൻ ഈ ബട്ടർഫ്ലൈ, എനിക്ക് ഇഷ്ടം പോലെ സ്റ്റിക്കർ കളക്ഷൻ ഉണ്ട്. ആദ്യമേ മേടിച്ചത് ഏറ്റവും ബാക്കിലാണ്, അത് മൊത്തം ഇളകിപ്പോയി. ഇത് ഇന്ന് മേടിച്ചതാണ് ഒട്ടിച്ചേ. വേണ്ട, ഇത് കണ്ടോ, ഇതൊക്കെ ഇളകിപ്പോയി. ഇതൊക്കെ ആദ്യമേ മേടിച്ചതാണ്, ഇതൊക്കെ പെട്ടെന്ന് ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയെല്ലാം ബാക്കിലോട്ടാണ്. വേണ്ട, ഇതൊക്കെ കണ്ടോ ഇളകിപ്പോയിട്ടുണ്ട്. ഇത് കണ്ടോ, എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഇതാണ്. ഇതും വേണ്ട, ഈ സ്മൈലി ഉണ്ട്. അതിൻ്റെ പുറവശത്തായിട്ട് വേണ്ട, പിന്നെ ഞാൻ തല ഉരിച്ചൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. അമ്മ എനിക്ക് മേടിച്ചു തന്നെയാണ്, നാളെ സ്കൂളിൽ ഇട്ടോണ്ട് പോവാ, കൊള്ളാമെങ്കിൽ പറയണേ. പിന്നെ വേണ്ട, ഒരുങ്ങാനായിട്ടുള്ള സാധനങ്ങൾ. 12 പീസ് വരുന്നൊരു ക്ലിപ്പുണ്ട്. വേണ്ട, ഒരു ബണ്ണ്. ഇത് ഞാൻ കൈയിടാൻ മേടിച്ചതാണ്, തലയിലൊന്നും ഇടത്തില്ല. പിന്നെ വേണ്ട, ആ 2 ക്ലിപ്പ് മേടിച്ചു. എന്നിട്ട് ഇതാണ് എൻ്റേത്, ഇത് അമ്മയ്ക്ക് മേടിച്ചതാണ്. ഇത് വേണ്ട, white bun, red bun, black bun, ഞാൻ ഒരു ബ്ലാക്ക് ബൺ, ഞാൻ 2 പിങ്ക് ബൺ. ബണ്ണുകളുടെ കൂട്ടമാണ് ഞങ്ങൾ. അന്നേരം ഇത്രയും സാധനങ്ങൾ. ബോളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വൈറ്റ് ബോ, ക്യൂട്ട് ക്ലിപ്പുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ സ്കൂൾ തുറപ്പിന് മേടിച്ചത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം. Tata, bye bye.